നമസ്കാരം, NewsPrime Malayalam ത്തിലേക്ക് സ്വാഗതം.
രാഷ്ട്രപതി ദ്രൗപദി മുർമുവിന് അധികാര പരിധി ഉയർത്താൻ വേണ്ടിയുള്ള നീക്കങ്ങൾ കേന്ദ്ര മന്ത്രിസഭ ചെയ്തു തുടങ്ങിയിരിക്കുകയാണ്. അതിൻ്റെ ഫലമായി സുപ്രീം കോടതിക്ക് കൂടുതൽ പ്രഹരം നൽകാൻ വേണ്ടിയുള്ള നീക്കങ്ങളാണ്. സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസ് അധികാരം ഒഴിയുന്നത് വരെ, അതായത് BR Gavai അധികാരം ഒഴിയുന്നത് വരെ BJPക്ക് തലവേദന തന്നെയാണ്. സുഗമമായി കാര്യങ്ങൾ ഭരിക്കുമ്പോൾ ആ കാര്യങ്ങളിലൊക്കെ ഇടപെടൽ നടത്തുന്നതും BJP Sangh Parivar ആശയങ്ങളോട് ശക്തമായ അസഹിഷ്ണുത പുലർത്തുന്നതും സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസ് എടുക്കുന്ന നിലപാടുകളിൽ വളരെ വ്യക്തമായി തന്നെ നമുക്ക് കാണാൻ കഴിയും. അതുകൊണ്ട് തന്നെയാണ് സംഘപരിവാറിൽ നിന്നുള്ള ഒരു അഭിഭാഷകൻ, ആ വ്യക്തി അദ്ദേഹം ആ പ്രസ്ഥാനവുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്ന വ്യക്തിയാണ് എന്നുള്ളത് വളരെ വൈകാതെ തന്നെ തിരിച്ചറിയാൻ കഴിഞ്ഞു. ആ വ്യക്തി സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസിനെ കടന്നാക്രമിക്കുന്നു. ഇതിനെക്കുറിച്ച് പല സോഷ്യൽ മീഡിയകളിലും മുൻനിര മാധ്യമങ്ങളിലും റിപ്പോർട്ട് വന്നെങ്കിലും BJP മാധ്യമങ്ങൾ അതിനെ ഹൈഡ് ഔട്ട് ചെയ്യാൻ പരമാവധി ശ്രമിക്കുകയാണ്. റിപ്പബ്ലിക് ചാനലിലെ അർണബ് ഗോസ്വാമി മുതൽ ഇങ്ങേറ്റത്തെ യൂട്യൂബർമാർ വരെ, അതായത് ഗോദി മീഡിയകൾക്ക് വേണ്ടി കുഴലൂതുന്ന കുറേ യൂട്യൂബർമാർ, അത് നിരവധിയായ ഇന്ത്യൻ ഭാഷകളിലുള്ള യൂട്യൂബർമാരുണ്ട്. അവരെല്ലാം കൃത്യമായി ഇതിനെയൊക്കെ മൂടിപ്പൊതിയാൻ ശ്രമിക്കുന്നു. രാഷ്ട്രപതി ദ്രൗപദി മുർമു ഒരു കളിപ്പാവയായി BJPയുടെ അജണ്ടകൾക്ക് വഴങ്ങിക്കൊടുക്കാൻ തുടങ്ങിയത് പുത്തരിയൊന്നുമല്ല. അവർ വെറുമൊരു രാഷ്ട്രീയ നേതാവ് മാത്രമായിരുന്നു. ആദിവാസി മേഖലയിൽ നിന്ന് ഒഡീസയിൽ നവീൻ പട്നായിക്കിൻ്റെ മന്ത്രിസഭയിൽ മന്ത്രിയായ വ്യക്തിയാണ്. അവരെ പിടിച്ച് പ്രധാനപ്പെട്ട സ്ഥാനത്തേക്ക് ഇരുത്തുമ്പോൾ അവരെ അപമാനിക്കാൻ പറ്റുന്ന രീതിയിലുള്ള സാഹചര്യങ്ങൾ കൂടി ഒരുക്കിയാലും അവർക്കൊന്നും തോന്നില്ല. കാരണം ദളിതരെ പണ്ട് മുതലേ BJP അവർക്കെതിരെ എടുക്കുന്ന നിലപാടുകൾ നമ്മൾ കണ്ടിട്ടുള്ളതാണ്. ഇവിടെ എടുത്തു പറയേണ്ടത്, ലാൽകൃഷ്ണ അദ്വാനിയുടെ വീട്ടിൽ പോയി ഭാരത് രത്ന കൊടുക്കുന്ന രാഷ്ട്രപതി എഴുന്നേറ്റ് നിൽക്കുന്നൊരു ചിത്രമുണ്ട്. അതുൾപ്പെടെ സോഷ്യൽ മീഡിയയിൽ വൈറലായതാണ്. അതുപോലെ ഭാരതത്തിൻ്റെ ഭരണഘടനയുമായി ബന്ധപ്പെട്ട വിഷയങ്ങളൊക്കെ ഏറെ ചർച്ച ചെയ്യപ്പെടുന്ന ലോ മേക്കിംഗ് ബോഡി, നിയമ നിർമ്മാണ സഭ ആയിട്ടുള്ള പാർലമെൻറ്റിലെ ലോവർ ഹൗസായിട്ടുള്ള ജനപ്രതിനിധി സഭയായിട്ടുള്ള ലോക്സഭയിലേക്ക് പുതിയ കെട്ടിട മന്ദിരം ഉദ്ഘാടനം ചെയ്തത് ഏറ്റവും പ്രാകൃതമായ രീതിയിൽ ചെങ്കോലും കിരീടവും നരേന്ദ്രമോദിക്ക് കൈമാറുന്ന രീതിയിലൊക്കെയാണ്. ഒന്നാലോചിക്കൂ, എത്ര ബാലിശമായ കാര്യം. അവിടെയും രാഷ്ട്രപതിയെ കാണാനില്ല. എന്നാൽ രാഷ്ട്രപതി പരമാധികാരത്തെപ്പറ്റി സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസുമായി വാക്കാൽ ഒരു ആശയവിനിമയം ഉണ്ടാകുന്നു, ഒരു സംവാദമുണ്ടാകുന്നു. അവിടെയാണ് രാഷ്ട്രപതിയുടെ തരം താഴ്ന്ന രാഷ്ട്രീയം അതിൻ്റെ പേരിൽ നടത്തുന്ന ഈ ഗിമിക്സ് ജനങ്ങൾക്ക് ബോധ്യമാകുന്നു. രാഷ്ട്രപതിയെ എടുത്ത് മാറ്റുക എന്നതല്ല അതിൻ്റെ പരിഹാരം. സുപ്രീം കോടതിയുടെ അധികാരം വെട്ടിച്ചുരുക്കാൻ പല കളികളും പാർലമെൻറ്റിനുള്ളിൽ നടക്കുന്നു. അതായത് വാസ്തവത്തിൽ പറഞ്ഞാൽ ഭരണഘടനയുടെ ആണിക്കല്ലിളക്കാൻ തുടങ്ങിയിരിക്കുന്നു.